ന്യൂസിലൻഡിൽ ഓക്ലൻഡിലാണ് വീടുകൾക്ക് ഏറ്റവും വില കൂടുതലുള്ളതെന്ന് അറിയാലോ, അല്ലേ? ഓക്ലൻഡിലൊക്കെ ഇപ്പോൾ സാധാരണ ഒരു വീട് മേടിക്കണമെങ്കിൽ 1 മില്യന് മുകളിൽ നമ്മൾ കൊടുക്കണം. ഓക്കെ, ഇനി 10 വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ 1 മില്യന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വീട് ഓക്ലൻഡിൽ എത്ര രൂപ വരുമെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഇപ്പോൾ 1 മില്യന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വീട് 3 മില്യൺ വരും. ഇനി ഏകദേശം 25 വർഷം കഴിയുമ്പോൾ 2050-ൽ ഓക്ലൻഡിലൊരു വീട് മേടിക്കണമെങ്കിൽ മിനിമം എത്ര ഡെപ്പോസിറ്റ് കൊടുക്കണമെന്ന് അറിയാമോ? നമുക്ക് ആ സമയത്ത് ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടത് $1 മില്യൺ ആണ്. ന്യൂസിലൻഡ് ഡോളർ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടി വരും. അന്നേരത്തെ ഇപ്പോൾ 1 മില്യന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വീടുകൾ, ആവറേജ് വീടുകളുടെ ഓക്ലൻഡിലെ റേറ്റ് എന്ന് പറയുന്നത് $7 മില്യൺ ആണ് വരുന്നത്. ഇനി 2014, 10 വർഷം മുമ്പ്, 10 വർഷം ബാക്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. 2014-ൽ ഓക്ലൻഡിലെ ഒരു വീടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഹാഫ് മില്യൺ ആയിരുന്നു ആവറേജ് റേറ്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ പോയിട്ടാണ് 1 മില്യൺ ആയത്. അന്ന് ഹാഫ് മില്യൺ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം 5 ലക്ഷം ന്യൂസിലാൻഡ് ഡോളർ നമ്മൾ അന്ന് കൊടുക്കുകയായിരുന്നെങ്കിൽ പല വീടുകളും, നമ്മളിപ്പോൾ നോക്കുന്ന പല വീടുകളും അവിടെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞപ്പോൾ 2025 ആയപ്പോഴത്തേക്കും ഏകദേശം 1 മില്യൻ്റെ അടുത്തുള്ള വീടുകൾ കിട്ടുകയുള്ളൂ നമുക്കവിടെ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെയും ഈ ചാനലിലൂടെയും പറയുന്നത്. ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഓക്ലൻഡിൽ ഇപ്പോൾ 5 വർഷം മുമ്പൊക്കെ വന്ന് താമസം തുടങ്ങിയവർ, അല്ലെങ്കിൽ 10 വർഷം മുമ്പൊക്കെ വന്ന് താമസം തുടങ്ങിയവർ, അന്നേരം ഏറ്റവും കൂടുതൽ വില കൂടിയിരുന്ന ഒരു സ്ഥലത്ത്, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് വീട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വീടുകൾ നമുക്കന്ന് മേടിക്കാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. അത് ഏറ്റവും വില കൂടുതലാണ് അതിനുള്ള കാരണം. ഓക്കെ, നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ടാവും, അല്ലേ? അന്നിപ്പോൾ 1 മില്യൺ എന്നൊക്കെ പറയുമ്പോൾ, 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 10 വർഷം മുമ്പ് 1 മില്യൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഒരു റേറ്റാണ്, നമ്മൾ അഫോർഡബിൾ അല്ല. ആ ഇഷ്ടപ്പെട്ട സ്ഥലത്തുള്ള ഇപ്പോഴത്തെ വീടുകൾക്ക് വില കൂടിയിട്ടുണ്ട്, അല്ലേ? ഇനിയും പല സ്ഥലങ്ങളിൽ നമുക്ക് വീടുകൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ഇതിന് കാരണം? എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്? ഏറ്റവും നല്ല പ്രീഷ്യസ് ആയിട്ട് പ്രീമിയമായിട്ട് താമസിക്കുന്ന ഏരിയകളിലൊന്നും ഇനി നമുക്കിപ്പോൾ അവിടെ നമുക്കൊരു വീട് മേടിച്ച് താമസിക്കണം, ആ ഏറ്റവും പർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലത്ത് നമുക്കൊരു നല്ല വീട് മേടിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു വീട് വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അത്രയും പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പുറത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇനി അവിടെ ഒരു വീട് മേടിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ അതുപോലെ ഇൻകം കണ്ടുപിടിക്കണം, അതുപോലെ നമ്മൾ ഇൻകം ഏൺ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ഡ്രീം പർട്ടിക്കുലർ പ്ലേസിൽ നമുക്ക് വീട് മേടിക്കാനോ വെക്കാനോ സാധിക്കത്തുള്ളൂ.
ഓരോ ദിവസവും ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ടൗൺഷിപ്പ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുസരിച്ച് ജനം പുറത്തേക്ക് പുറത്തേക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് ആ പർട്ടിക്കുലർ സ്ഥലത്ത് അതിൻ്റെ വാല്യൂ കൂടുന്നത് തന്നെയാണ്. ആ ഏരിയ ഡെവലപ്പ് ആവുമ്പോൾ പിന്നീട് നമുക്ക് ഈ പഴയ ഒരു റേറ്റിലോ കാര്യങ്ങളിലോ ഒരു കാരണവശാലും നമുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഒരു വീട് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് പർട്ടിക്കുലർ ആ ഏറ്റവും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലങ്ങളിൽ പിന്നെ ഒരു 10 വർഷം കഴിയുമ്പോൾ അതിന് വില കൂടിയിട്ടുണ്ടാവും. അടുത്തൊരു 10 വർഷം കഴിയുമ്പോൾ അതിലും വില കൂടിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് വീട് മേടിക്കാൻ സാധിക്കത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഏറ്റവും നല്ല സ്ഥലത്ത് ഇപ്പോൾ കിട്ടുന്ന ഒരു അനുയോജ്യമായ ഒരു സ്ഥലം നമുക്ക് പോസിബിൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ എത്രയും പെട്ടെന്ന് വീട് മേടിക്കുകയോ അല്ലെങ്കിൽ വീട് പണിയോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് ശേഷം അവിടെയും ഡെവലപ്പായിക്കൊണ്ടിരിക്കും. 10ഓ 15 വർഷമോ 20 വർഷം കഴിയുമ്പോഴത്തേക്കും ഇതും ആ ഒരു റേറ്റിന് നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന റേറ്റിൻ്റെ ഡബിള് നമുക്ക് 100% നമുക്ക് കിട്ടാൻ ചാൻസുകളുണ്ട്. അപ്പോൾ അത്രയും വാല്യൂ ഉള്ള ഒരു ഡെപ്പോസിറ്റാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ബാംഗ്ലൂർ അല്ലെങ്കിൽ കൊച്ചിയിലെ കാക്കനാട് അല്ലെങ്കിൽ കൊച്ചിയിലെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഒരു 10 വർഷം മുമ്പ് ഒരു വീടിനുണ്ടായിരുന്ന വിലയാണോ ഇപ്പോൾ ഉള്ളത്? ഇപ്പോൾ കൊടുക്കുന്ന, ഇപ്പം അവിടെയാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്. ഇപ്പം നമ്മൾ ഒരു വില കൊടുത്ത് മേടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം എമൗണ്ട് നമ്മൾ കൊടുക്കണം? ആ സമയത്ത് 10ഓ 15ഓ വർഷം മുമ്പ് അതിന് റേറ്റ് കുറവായിരുന്നു അല്ലേ? അപ്പം ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഇപ്പോൾ ബാംഗ്ലൂരാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ഇനി ഡൽഹിയിലാണെങ്കിലും ഇനി ന്യൂസിലൻഡിലാണെങ്കിലും ഏത് മേഖല ഏത് സ്ഥലത്താണെങ്കിലും ഈ ഒരു സംഭവമുണ്ട്. ആ പർട്ടിക്കുലർ ലാൻഡിന് അവിടെ ഡെവലപ്പ് ആകുമ്പോൾ വില കൂടിക്കൊണ്ടിരിക്കും, ഒരിക്കലും അതിന് വില കുറയുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് ഈ ഈ ഈ സ്ഥലങ്ങൾക്കും വീടുകൾക്കും ഓരോ ദിവസം ചെല്ലും തോറും വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്കൊരു വീടെന്ന് പറയുന്നത് നമുക്കൊരു ഡെപ്പോസിറ്റ് തന്നെയാണ്, നമുക്കൊരു സേഫാണ്, സെക്യൂറാണ്. അപ്പോൾ നിർബന്ധമായിട്ടും വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ എല്ലാവരും എടുക്കുക, അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും. അപ്പോൾ കൺഗ്രാജുലേഷൻസ്, ഓൾ the best.